ശ്രീ ഗുരുവേ നമഃ. ശ്രീ സുബ്രഹ്മണ്യ സഹായമിതം. ശ്രീ മൂകാംബ ജ്യോതിഷാലയം, നാരായണമംഗലം, കൊടുങ്ങല്ലൂർ. ജ്യോത്സ്യൻ കെ ജി അയ്യപ്പൻ. ഇന്ന് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കഴിഞ്ഞ് ഇന്ന് രാത്രി കർക്കിടകം മുപ്പത്തൊന്ന് ശനിയാഴ്ച ഉദയാൽപ്പരം നാൽപ്പത്തെട്ട് നാഴിക അമ്പത്തൊമ്പത് വിനാഴിക ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം ഒരു മണി അമ്പത്തഞ്ച് മിനിറ്റ് ആയമ്മിന് കാർത്തിക ഇടവക്കൂർ ചിങ്ങരവി സംക്രമം. നാളെ മുതൽ ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ട് മലയാള മാസം. ഈ ഗ്രഹങ്ങൾ സൂര്യൻ ചിങ്ങരാശിയിൽ, സൂര്യൻ കേതു, കന്നിയിൽ ചൊവ്വ, കുംഭത്തിൽ ഏഴിൽ രാഹു, എട്ടിൽ മീനത്തിൽ ശനി, പത്തിൽ ചന്ദ്രൻ, പതിനൊന്നിൽ ഗുരു ശുക്രൻ, പന്ത്രണ്ട് ബുധൻ, ഇങ്ങനെ ഗ്രഹനില. ഈ ചിങ്ങമാസം നാലാം തീയതി ശുക്രൻ പകർന്ന് ബുധൻ്റെ അടുത്തേക്ക് കർക്കിടത്തിലേക്ക് വരികയാണ്. കർക്കിടകം ജലരാശി ആണ്. ചിങ്ങം നാലാം തീയതി മുതൽ ചിങ്ങം പതിനാലാം തീയതി വരെ കനത്ത പേമാരിയും മഴയും അനാവൃഷ്ടി, ജല നിങ്ങളെ ജല മഴ പെയ്ത് അതുകൊണ്ടുള്ള ഭൂ ഭൂക ഭൂഗോളത്തിൽ നാശനഷ്ടങ്ങളും പ്രളയം, ജലം കൊണ്ടുള്ള ജനങ്ങൾക്ക് ഭീതി, മറ്റു ഭയാനകമായ വിഷമങ്ങൾക്ക് എല്ലാം ശാസ്ത്രദൃഷ്ടിയാലുണ്ടെന്ന് യോഗം കാണിക്കുന്നു. ചിങ്ങരാശിക്കാർക്ക് ലഗ്നത്തിൽ കേതു, ഏഴിൽ രാഹു, എട്ടിൽ ശനി, പതിനൊന്നിൽ വ്യാഴം ശുക്രൻ. ഈ ഗ്രഹനില പ്രകാരം ഒക്ടോബർ പതിനെട്ട് വരെ വ്യാഴം പതിനൊന്നിലും അതിനുശേഷം പന്ത്രണ്ടിലും, ഡിസംബർ അഞ്ചിന് ശേഷം വീണ്ടും വ്യാഴം പതിനൊന്നിലും, രണ്ടായിരത്തി ജൂൺ ഒന്നിന് ശേഷം പന്ത്രണ്ടിലും, രാഹു ശനി എട്ടിലും രാഹു ഏഴിലും കേതു ജന്മ. ഈ വർഷം ഗുണദോഷ സമ്മിശ്രം പറയാമെങ്കിലും കേതു ജന്മത്തിൽ നിൽക്കിയാലും രാഹു ഏഴാം ഭാവത്ത് വരിയാലും ശനി അഷ്ടമത്തിൽ വരിയാലും കേതു ജന്മത്തിൽ കേതുവരങ്കാരകോ ഫലം ശിരസ്, നേത്രം, തലവേദന മുതലായ അസഹ്യമായ വിഷയം വിഷമങ്ങളും, ഏഴാം ഭാവത്തിൽ രാഹു വരികയാൽ ദാമ്പത്യ വിരസതകളും പഠന സഞ്ചാരക്ലേശവും നിവൃത്തികാര്യങ്ങൾ തടസ്സവും, അഷ്ടമത്തിൽ ശനി നിൽക്കിയാൽ കഷ്ടനഷ്ടങ്ങൾക്കും, വ്യാഴം പതിനൊന്നിൽ ഇതിനെല്ലാം ഒരു പരിധിവരെ തടയായും കാണുന്നു. സൂര്യചാരവശാൽ ചിങ്ങമാസ ശാരീരിക വിഷമങ്ങളും യാത്രാക്ലേശങ്ങളും കന്നിമാസത്തിൽ ധനനഷ്ടവും കുടുംബാദികളുമായുള്ള അനർത്ഥങ്ങളും സാമ്പത്തിക പരാധീനതകളും. തുലാമാസത്തിൽ സൽകീർത്തി കർമ്മ ധനലാഭങ്ങളും. വൃശ്ചികമാസത്തിൽ സഞ്ചാരക്ലേശം, അപകീർത്തി, മാതൃ പിതൃ അരിഷ്ടതകളും. ധനുമാസത്തിൽ നേത്രരോഗവും ഉദരാമയങ്ങളും കാര്യതടസ്സങ്ങളും. മകരമാസത്തിൽ ശത്രുക്കൾക്ക് കോട്ടവും ധനലാഭവും രോഗശാന്തിയും കർമ്മപരമായി ഉയർച്ചകളും. കുംഭമാസത്തിൽ ദാമ്പത്യ സുഖക്കുറവും സഞ്ചാരക്ലേശവും ഉദരാമയങ്ങളും. മീനമാസത്തിൽ ധനനഷ്ടവും ശാസ്ത്ര അഗ്നി ആയുധ വിരോ ദോഷങ്ങളും. മേടമാസത്തിൽ പിതൃ കുടുംബത്തിൽ പിതാവിനും ദോഷങ്ങളും മൃത്യുഭീതിയും അപകടാവസ്ഥകളും. ഇടവമാസത്തിൽ കർമ്മഗുണങ്ങളും കർമാഭിവൃദ്ധികളും യാത്രകളും. മിഥുനമാസത്തിൽ കർമ്മരംഗത്ത് സ്ഥാനപദവിയും കുടുംബ പുരോഗതിയും ഗുണകാര്യങ്ങളും. കർക്കിടക മാസത്തിൽ പതനം, വീഴ്ച, നഷ്ടം എന്നിവ. ഇത് മകം പൂരം ഉത്തരത്തിൽ കാലം ചിങ്ങക്കൂറുകാരുടെ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഫലങ്ങളാണ് ഈ പറയുന്നത്. അടുത്തതായി.